Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതലുള്ള ഒരു മാസത്തെ ഫലമാണ് ഈ പറഞ്ഞ ashwathi. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളും ഒന്നും ഇല്ല. ഫലങ്ങൾ പറയുകയാണ്. രണ്ടാമത്തെ രാശിയിൽ, അതായത് ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുന്നു. രണ്ട് എന്ന് പറഞ്ഞ ധന കുടുംബ ഭാവമാണ്. ഇവർക്ക് ഓർക്കാപ്പുറത്തുള്ള ധന ആഗമം തീർച്ചയായിട്ടും ഉണ്ടാകും. പുതിയ പുതിയ ബിസിനസ് തുടങ്ങാനും പുതിയ പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഉള്ള ജോലിക്ക് പ്രമോഷൻ കിട്ടാനും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം ഓർക്കാപ്പുറത്ത് വന്നു ചേരുകയും ചെയ്യും. പുതിയ വസ്തു ഈ നാളുകാർ മേടിക്കും. നിർമ്മാണ പ്രക്രിയകൾ ഉണങ്ങിക്കിടന്നത് പൂർത്തീകരിക്കും. കുടുംബകാര്യങ്ങൾ ഇതിലെല്ലാം പ്രത്യേക ഉയർച്ചകളുണ്ടാകും. സന്താനങ്ങളുടെ അഭിവൃദ്ധി. പതിനൊന്നാമത്തെ ബുധനുണ്ട്. ആ ബുധനെ കൊണ്ട് സന്താനങ്ങൾക്ക് പുരോഗതിക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചകളുണ്ടാകും. രണ്ടാം ഭാവാധിപനും പതിനൊന്നാണ്. അവിചാരിത ധനം ഓർക്കാപ്പുറത്ത് ഇവർക്ക് പ്രതീക്ഷിക്കാം. ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിന് ദേവാലയ സംബന്ധമായ കാര്യങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും ക്രിസ്ത്യാനികൾ മാതാവിൻ്റെ പള്ളിയിലും ദീപനിസ് ദാതായുടെ പള്ളിയിൽ പിതാവിൻ്റെ അടുത്തും പോയി പ്രാർത്ഥനാദി വിഷയങ്ങൾ നടത്താൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഫലം നിങ്ങൾക്ക് ഈ നാളുകാരുടെ സന്താനങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണിപ്പോൾ. അവർ വെച്ചടി വെച്ചടി വിദ്യാഭ്യാസ കാര്യത്തിൽ മുമ്പോട്ട് പൊക്കോളും. അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും വന്നു ചേരും. വെളിയിൽ പഠനത്തിന് വേണ്ടിയ സാമ്പത്തികം ഓട്ടോമാറ്റിക്കായിട്ട് കുടുംബത്തിൽ വന്നു ചേരും. കൃഷിക്കാർക്ക് ഇത് ഏറ്റവും നല്ല സമയമാണ്. നൂറുമേനി വിളവ് കിട്ടും. ജോലിക്ക് സ്ഥിരത, ഉയർച്ച. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എഴുപത്തേഴ് എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.